Khadija Amnah OK 7B, Muhammad Rizwan P 1D, Muhammad Jinan M 5C, Muhammad Jisham NK 6B, Fathima Nihla MK 2D, Fadil 6A. ഭാഗ്യവാന്മാർക്ക് അഭിനന്ദനങ്ങൾ. അഞ്ചാം സമ്മാനത്തിന് അർഹമാകുന്നവരുടെ ലോട്ടെടുക്കുന്നു മുഫിലിഹ്. ഫാത്തിമ റിഷാന 5C, Jasa Fahmi V 4A, Muhammad Rayan TT, Khaleeqa Rahman TT 4B, Khalilur Rahman, Sajas Aman K 6G. നാലാം സമ്മാനത്തിന് അർഹമായിട്ടുള്ള ഭാഗ്യവാന്മാരെയും ഭാഗ്യവതികളെയും കണ്ടെത്തുന്നതിന് ലോട്ടെടുക്കുന്നു ശ്രീ നാസർ കടമ്പോട്ട് അവറുകൾ. മുഹമ്മദ് ഷസാൻ K 4A, Muhammad Razan TT 3A, Ishal Mariyam K 4B, Aisha Nijuva 3D. ഒന്നും രണ്ടും സ്ഥാനങ്ങളിലേക്കുള്ള 1, 2, 3 സമ്മാനാർഹരെ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ളത് പൊതുവേദിയിൽ വെച്ച് അല്പസമയത്തിനകം നടക്കുന്നതാണെന്ന് അറിയിക്കുന്നു. നമ്മുടെ സർട്ടിഫിക്കറ്റ് പീസ് നഴ്സറിയിലെ ആയ ശ്രീമതി മിനിക്കുള്ളത് സമർപ്പിക്കുന്നു ശ്രീ നാസർ കടവോട്ടവർ. ഓക്കേണോ? ഓക്കേണോ? ഫോട്ടോ.
മിസ്റ്റേക്ക്.